അല്ലാഹുവേ, സ്വലാത്ത് ചൊല്ലാത്തവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്, പരാജയമാണ്. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഹദീസാണ്, മന്നസിയ സ്വലാത്ത അലയ്യ, എന്റെ മേലിലുള്ള സ്വലാത്ത് ഒരാൾ മറന്നുപോയാൽ, അത് ചൊല്ലാൻ അയാൾ മടി കാണിച്ചാൽ, ചൊല്ലാനുള്ള മനസ്സില്ലാതിരുന്നാൽ, സ്വലാത്തിനോട് വിമുഖത കാണിച്ചാൽ, സ്വലാത്ത് ചൊല്ലാത്ത ഒരു ജീവിതമായാൽ, അല്ലാ അല്ലാ ഖത്വിയ ത്വരീഖൽ ജന്ന, സ്വർഗത്തിലേക്കുള്ള വഴി അയാൾക്ക് മറന്നു പോകുമെന്ന്, അയാൾക്ക് പിഴച്ചു പോകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് ചൊല്ലണേ ഉമ്മമാരെ, സ്വലാത്ത് ചൊല്ലണേ ഉപ്പമാരെ, സ്വലാത്ത് ചൊല്ല മാരെ, സ്വലാത്ത് ചൊല്ലണേ സഹോദരിമാരെ, സ്വലാത്ത് ചൊല്ലണേ സഹോദരങ്ങളെ, സ്വലാത്ത് ചൊല്ലണേ വിദ്യാർത്ഥികളെ, സ്വലാത്ത് ചൊല്ലണേ വിദ്യാർത്ഥിനികളെ. സ്കൂളിലേക്ക് പോകുമ്പോ, കോളേജിലേക്ക് പോകുമ്പോ ഒരു കയ്യിൽ ഒരു ചെറിയ കൗണ്ടർ ഉണ്ടായാൽ നടക്കുന്ന വഴികളിലൂടെ സ്വലാത്തും ചൊല്ലി സ്കൂളിലേക്ക് പോയാൽ, സ്വലാത്തും ചൊല്ലി കോളേജിലേക്ക് പോയാൽ ഒരു കഴുക കണ്ണുകളിലും നമ്മൾ പെടൂല, ഒരു ശൈത്വാന്റെ ഷറിലും നമ്മൾ പെടൂല, ഒരു അനാവശ്യമായ ബന്ധങ്ങളിലും നമ്മൾ പെട്ടുപോകൂല. മലക്കുകളുടെ പ്രത്യേകമായ കാവല് നമുക്കുണ്ടാകുമേ. പെങ്ങളെ, പൊന്നുമോളെ, പൊന്നുമോനെ, അള്ളാഹു നമ്മുടെ നാവുകളെ സ്വലാത്ത് ചൊല്ലുന്ന നാവുകളാക്കി തരട്ടെ. സ്വലാത്ത് ചൊല്ലി ചൊല്ലി സ്വലാത്തിന്റെ ആളുകളായി അങ്ങനെ സ്വലാത്ത് ചൊല്ലി ജീവിച്ച് സ്വലാത്ത് ചൊല്ലി മരിച്ചു പോയാൽ സ്വർഗത്തിലേക്കുള്ള വഴി അവനിക്ക് എളുപ്പമാണ്. സ്വലാത്ത് ചൊല്ലാൻ നാവ് പൊന്തിയില്ല അല്ലേ? സ്വലാത്ത് ചൊല്ലാൻ നാവിന് സമയം കിട്ടിയില്ല അല്ലേ? സ്വലാത്ത് ചൊല്ലാൻ മനസ്സിനിട്ടതേ അതിന് സമയം കിട്ടിയില്ല അല്ലേ? സ്വലാത്ത് ചൊല്ലാൻ മടിയായല്ലേ? സ്വലാത്തുമായി ബന്ധമില്ലായിരുന്നുവല്ലേ? സ്വർഗത്തിലേക്കുള്ള വഴി അയാൾ മറന്നു പോവുകയാണ്, അയാൾക്ക് പിഴച്ചു പോവുകയാണ്. കളവ് പറയാത്ത നാവ് കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് ഒരു ഹരമാകണം. സ്വലാത്ത് രക്ഷയാണ്, സ്വലാത്ത് ആനന്ദമാണ്, സ്വലാത്ത് സമാധാനമാണ്, സ്വലാത്ത് എല്ലാം എല്ലാമാണ്, ജീവിത വിജയത്തിന്റെ നിദാനമാണ്. അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ മുസ്തഫായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് എല്ലാത്തിനും ഒരു വലിയ വിജയത്തിന് കാരണമാണ്. സ്വലാത്ത് ചൊല്ലിയവര് പരാജയപ്പെടൂല, സ്വലാത്ത് ചൊല്ലിയവര് പരാജയപ്പെട്ടിട്ടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരും സ്വലാത്തുൽ.